ം ഇരുപത്തിയെട്ട് പുരോഹിതന്മാരായി എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി നിന്റെ സഹോദരനായ അഹറോനെയും അവൻ്റെ പുത്രന്മാരായ നാദാബ് അബിഹു എലയാസർ ഇതാമർ എന്നിവരെയും ഇസ്രായേൽക്കാരുടെ ഇടയിൽ നിന്ന് നിന്റെ അടുക്കിലേക്ക് വിളിക്കുക നിന്റെ സഹോദരനായ അഹ്റോന് മഹിമയും അഴകും നൽകുന്നതിന് അവനുവേണ്ടി വിശുദ്ധ വസ്ത്രങ്ങൾ നിർമ്മിക്കുക അഹറോനെ എൻ്റെ പുരോഹിതനായി അവരോധിക്കാൻ വേണ്ടി അവന് സ്ഥാനവസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഞാൻ നൈപുണ്യം നൽകിയിട്ടുള്ള എല്ലാ വിദഗ്ധന്മാരോടും നീ ആവശ്യപ്പെടുക അവർ നിർമ്മിക്കേണ്ട വസ്ത്രങ്ങൾ ഇവയാണ് ഉരസ്ത്രാണം എഫോദ് നിലയങ്കി ചിത്രത്തയ്യയിലുള്ള അങ്കി തലപ്പാവ് അരപ്പട്ട എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യാൻ അഹറോനം പുത്രന്മാർക്കും വേണ്ടി അവർ വിശുദ്ധ വസ്ത്രങ്ങൾ നിർമ്മിക്കട്ടെ സ്വർണനൂൽ നീലം ധൂമ്രം കടും ചുമപ്പ് എന്നീ നിറങ്ങളുള്ള നൂലുകൾ നേർമ്മയായി പിരിച്ചെടുത്ത ചണം എന്നിവ അവർ ഉപയോഗിക്കണം സ്വർണ്ണനൂൽ നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ നിറങ്ങളുള്ള നൂലുകൾ നേർമയായി പിരിച്ചെടുത്ത ചണം എന്നിവ ഉപയോഗിച്ച് വിദഗ്ധമായി അവർ എഫോത് നിർമ്മിക്കണം അതിന്റെ രണ്ടറ്റങ്ങൾ തമ്മിൽ യോജിപ്പിക്കുന്നതിന് അതിൽ രണ്ട് തോൾവാറുകൾ പിടിപ്പിക്കണം എഫോത് കെട്ടി ഉറപ്പിക്കാനായി അതിന്മേലുള്ള പട്ടയും സ്വർണ്ണനൂൽ നീലം ധൂമ്രം കടും ചമപ്പ് നൂലുകൾ നേർമയായി പിരിച്ചെടുത്ത ചണം എന്നിവ കൊണ്ട് അതേ രീതിയിൽ തന്നെ വിദഗ്ധമായി നിർമ്മിച്ചതായിരിക്കണം രണ്ട് വൈഡൂര്യ കല്ലുകളെടുത്ത് അവയിൽ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ കൊത്തണം അവരുടെ പ്രായക്രമമനുസരിച്ച് ഓരോ കല്ലിലും ആറ് പേരുകൾ വീതം കൊത്തുക രക്തശില്പി മുദ്ര കൊത്തുന്നത് പോലെ ഇസ്രായേലിന്റെ പുത്രന്മാരുടെ പേരുകൾ ആ കല്ലുകളിൽ രേഖപ്പെടുത്തണം കല്ലുകൾ സ്വർണത്തകിടിൽ പതിക്കണം ഇസ്രായേൽ പുത്രന്മാരുടെ സ്മാരകശീലകളായി അവ എഫോദിന്റെ തോൾവാറുകളിൽ ഉറപ്പിക്കണം അവരുടെ പേരുകൾ കർത്താവിന്റെ മുൻപിൽ ഒരു സ്മാരകമായി അഹറോൺ തന്റെ ഇരുതോളുകളിലും വഹിക്കട്ടെ രക്തം പതിക്കാനുള്ള തകിടുകൾ സ്വർണം കൊണ്ടുണ്ടാക്കുക തനി സ്വർണം കൊണ്ട് കയറുപോലെ പിണച്ചെടുത്ത രണ്ട് തുടലുകൾ നിർമ്മിച്ച് അവ സ്വർണ തകിടുകളുമായി യോജിപ്പിക്കുക ന്യായവിധിയുടെ ഉരസ്ത്രണം ചിത്രപ്പണികളോടെ നിർമ്മിക്കണം അത് എഫോദെന്ന പോലെ സ്വർണ്ണ നീലം ധൂമ്രം കടും ചുമപ്പ് എന്നീ നിറങ്ങളിലുള്ള നൂലുകൾ നേർമ്മയായി പിരിച്ചെടുത്ത ചണം എന്നിവ കൊണ്ടാണ് ഉണ്ടാക്കേണ്ടത് അത് സമചതുരത്തിൽ രണ്ട് മടക്കുള്ളതായിരിക്കണം അതിന് ഒരു ചാൻനീളവും ഒരു ചാൻ വീതിയും വേണം അതിനുമേൽ നാലു നില രക്തങ്ങൾ പതിക്കണം ആദ്യത്തെ നിരയിൽ മാണിക്യം പുഷ്യരാഗം വൈഡൂര്യം രണ്ടാമത്തെ നിരയിൽ മരതകം ഇന്ദ്രനീലം വജ്രം മൂന്നാമത്തെ നിലയിൽ പവിഴം ചന്ദ്രകാന്തം സൗഗന്ധികം നാലാമത്തെ നിരയിൽ പത്മരാഗം ഗോമേതകം സൂര്യകാന്തം രക്തങ്ങളെല്ലാം സ്വർണ പതിക്കേണ്ടത് ഇസ്രായേലിന്റെ പുത്രന്മാരുടെ പേരുകൾ അനുസരിച്ച് പന്ത്രണ്ട് രത്നങ്ങൾ ഉണ്ടായിരിക്കണം ഓരോ ഗോത്രത്തിന്റെയും പേര് ഓരോ രത്നത്തിലും മുദ്ര പോലെ കൊത്തിയിരിക്കണം ഉരസ്ത്രാണത്തിനു വേണ്ടി തനി സ്വർണം കൊണ്ട് കയർ പോലെ പിണച്ചെടുത്ത തുടലുകൾ പണിയണം സ്വർണം കൊണ്ട് രണ്ട് വളയങ്ങൾ നിർമ്മിച്ച് ഉരസ്ത്രാണത്തിന്റെ മുകളിലത്തെ രണ്ട് മൂലകളിൽ ഘടിപ്പിക്കണം ഉരസ്ത്രാണത്തിന്റെ മൂലകളിലുള്ള രണ്ട് വളയങ്ങളിലൂടെ രണ്ട് ഇടണം തുടലുകളുടെ മറ്റേ അറ്റങ്ങൾ രക്തം പതിച്ച സ്വർണ തകിടുകളിൽ ഘടിപ്പിച്ച എഫോതിന്റെ തോൾവാറിന്റെ മുൻഭാഗവുമായി ബന്ധിക്കണം രണ്ട് സ്വർണവളയങ്ങൾ പണിത് അവ ഉരസ്ത്രാണത്തിന്റെ താഴത്തെ കോണുകളിൽ അവയുടെ ഉൾഭാഗത്ത് എഫോദിനോട് ചേർത്ത് ബന്ധിക്കണം രണ്ട് സ്വർണ്ണവളയങ്ങൾ കൂടി നിർമ്മിച്ച് അവ എഫോദിന്റെ തോൾവാറുകളുടെ താഴത്തെ അറ്റങ്ങൾക്ക് മുൻഭാഗത്ത് അവയുടെ തുന്നലിനോടടുത്ത് എഫോദിന്റെ അലങ്കൃതമായ അരപ്പട്ടയ്ക്ക് മുകളിലായി ബന്ധിക്കണം ഉരസ്ത്രാണത്തിന്റെയും എഫോതിന്റെയും വളയങ്ങൾ ഒരു നീലച്ചരട് കൊണ്ട് ബന്ധിക്കണം അപ്പോൾ ഉരസ്ത്രാണം എഫോതിന്റെ അലങ്കൃതമായ അരപ്പട്ടയ്ക്ക് മുകളിൽ നിന്ന് ഇളകിപ്പോവുകയില്ല അഹറോൻ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ ഇസ്രായേലിന്റെ പുത്രന്മാരുടെ പേരുകൾ കുത്തിയിട്ടുള്ള ന്യായവിധിയുടെ ഉരസ്ത്രാണം ധരിക്കണം അങ്ങനെ കർത്താവിന്റെ സന്നിധിയിൽ അവർ നിരന്തരം സ്മരിക്കപ്പെടും ന്യായവിധിയുടെ ഉരസ്ത്രാണത്തിൽ ഉറിയും തുമ്മിയും എന്നിവ നിക്ഷേപിക്കുക അഹറോൻ കർത്താവിന്റെ മുൻപിൽ പ്രവേശിക്കുമ്പോൾ അവ അവന്റെ മാറിലുണ്ടായിരിക്കണം അങ്ങനെ അഹറോ തന്റെ മാറിൽ ഇസ്രായേലിന്റെ ന്യായവിധി കർത്താവിന്റെ സന്നിധിയിൽ നിരന്തരം വഹിക്കട്ടെ എഫോദിന്റെ നിലയങ്കി നീല നിറമായിരിക്കണം തല കടത്താൻ അതിനു നടുവിൽ ദ്വാരമുണ്ടായിരിക്കണം ധരിക്കുമ്പോൾ കീറിപ്പോകാതിരിക്കാൻ ഉടുപ്പുകൾക്ക് ചെയ്യാറുള്ളതുപോലെ നെയ്തെടുത്ത ഒരു നാട ദ്വാരത്തിനു ചുറ്റും തുന്നിച്ചേർക്കണം ഇലയങ്കിയുടെ വിളുമ്പിന് ചുറ്റും നീലം ധൂമ്രം കടും ചുമപ്പ് എന്നീ നിറങ്ങളിൽ മാതള നാരങ്ങകളും തുന്നിച്ചേർക്കണം അവക്കിടയിൽ സ്വർണമണികൾ ബന്ധിക്കണം ഒന്നിടവിട്ടായിരിക്കണം സ്വർണമണികകളും മാതള നാരങ്ങകളും തുന്നിച്ചേർക്കുന്നത് അഹറോൻ പുരോഹിത ശുശ്രൂഷ ചെയ്യുമ്പോൾ ഇത് ധരിക്കണം അവൻ വിശുദ്ധ സ്ഥലത്ത് കർത്താവിന്റെ സന്നിധിയിൽ പ്രവേശിക്കുമ്പോഴും അവിടെ നിന്ന് പുറത്തു വരുമ്പോഴും അതിന്റെ ശബ്ദം കേൾക്കട്ടെ ഇല്ലെങ്കിൽ അവൻ മരിക്കും തനി സ്വർണം കൊണ്ടൊരു തകിടുണ്ടാക്കി അതിന്മേൽ ഒരു മുദ്രയെന്ന പോലെ കർത്താവിന് സമർപ്പിതൻ എന്ന് കൊത്തിവെക്കുക ഒരു നീല ചരടുകൊണ്ട് അത് തലപ്പാവിന്റെ മുൻവശത്ത് ബന്ധിക്കണം അഹറോൻ അത് നെറ്റിയിൽ ധരിക്കണം അങ്ങനെ ഇസ്രായേൽക്കാർ വിശുദ്ധ വസ്തുക്കൾ കാഴ്ച സമർപ്പിക്കുന്നതിൽ വരുത്തുന്ന വീഴ്ചകൾ അവൻ വഹിക്കട്ടെ കാണിക്കകൾ കർത്താവിന്റെ സന്നിധിയിൽ സ്വീകാര്യമാകേണ്ടതിന് ആ തകിട് അഹറോന്റെ നെറ്റിയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം നേർമയായി പിരിച്ചെടുത്ത ചണം കൊണ്ട് ഒരു അങ്കിയുണ്ടാക്കി അത് ചിത്രത്തുന്നലാൽ അലങ്കരിക്കണം നേർമയായി പിരിച്ചെടുത്ത ചണം കൊണ്ട് തലപ്പാവും ചിത്രാലംകൃതമായ അരപ്പട്ടയും ഉണ്ടാക്കണം അഹറോന്റെ പുത്രന്മാർക്ക് മഹിമയും അഴകും ഉണ്ടാകേണ്ടതിന് അവർക്കായി അങ്കികളും അരപ്പട്ടകളും തൊപ്പികളും നിർമ്മിക്കണം ഇവയെല്ലാം നിന്റെ സഹോദരനായ അഹറോനെയും അവൻ്റെ പുത്രന്മാരെയും നീ അണിയിക്കുക അവർ എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യേണ്ടതിന് നീ അവരെ അഭിഷേചിച്ച് നിയോഗിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യുക അവരുടെ നഗ്നത മറയ്ക്കാൻ കൊണ്ട് അരമുതൽ തുടവരെയെത്തുന്ന കാൽച്ചട്ടകൾ ഉണ്ടാക്കണം അഹറോനും പുത്രന്മാരും സമാഗമ കൂടാരത്തിൽ പ്രവേശിക്കുകയോ വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുന്നതിന് ഫലിപീഠത്തെ സമീപിക്കുകയോ ചെയ്യുമ്പോൾ ഇവ ധരിക്കണം ഇല്ലെങ്കിൽ അവർ കുറ്റക്കാരായി തീരുകയും മരിക്കുകയും ചെയ്യും ഇത് അഹറോനും സന്തതികൾക്കും എന്നേക്കുമുള്ള നിയമമാണ്